ഇത് payyoor പാടം. അതെന്ന് പറയുമ്പം നമ്മുടെ kunnamkulam നിയറാണ് ഈ payyoor പാടം. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പാടമാണ്. നമ്മുടെ പാടമൊക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് ഇങ്ങനെ ഇവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടി വണ്ടി എടുത്തിറങ്ങി. പാടം നെല്ല് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ജസ്റ്റ് അത് കഴിഞ്ഞിങ്ങനെ ചുറ്റി ഇങ്ങനെ നടന്നു. സൂര്യനൊക്കെ കാണാൻ എന്താ ഭംഗി. അത് കഴിഞ്ഞ് പാടത്തിനോട് ചേർന്ന് ഒരു വൈബ് ടീ അങ്ങനെ ഒരു കടയുണ്ട് ഈ പാടത്തിൻ്റെ നടുവിലുള്ളത്. പക്ഷെ അവിടുത്തെ ചായ ഞാൻ ഫസ്റ്റ് ടൈമാണ് കുടിക്കുന്നത്. റീൽസിലൊക്കെ ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കുടിക്കുന്നത്. ഒരു ചായയും ഒരു ഉള്ളിവടയും കഴിച്ചു. നിറയെ ഉള്ളിയൊക്കെയുള്ള ഉള്ളിവട. അപ്പം ആ പാടത്ത് എൻ്റെ സൈഡിൽ ഈ ചായ കുടിച്ചിരിക്കാൻ സൂപ്പറാണ്. ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ ചായ കുടിക്കാൻ.